എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമുക്ക് RAVA LADOO ഉണ്ടാക്കാം. റവയും കൊണ്ട് സിമ്പിളാണ്, ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് സിമ്പിളായിട്ടുള്ളൊരു RAVA LADOO എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ നോക്കാം. അപ്പം അങ്ങനെ നമ്മുടെ RAVA LADOO ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. തേങ്ങ ഇട്ടിട്ടുണ്ടാക്കാം, തേങ്ങ ഇടാണ്ടും ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ തേങ്ങ ഇടുന്നില്ല. റവ, പഞ്ചസാര, കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്, കുറച്ച് നെയ്യ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ വാങ്ങിച്ചിടാം, ഞാൻ അത് മാത്രമേ ഇടുന്നുള്ളൂ. വറുത്ത് കോരാം. നല്ല വറുത്ത് കോരി, കളറൊക്കെ മാറി വന്നു, വറുത്ത് കോരി. ഇനി നമുക്ക് റവ ഇടാം. നല്ല വറക്കണം. അപ്പം അങ്ങനെ നമ്മുടെ റവ വറുത്ത് കഴിഞ്ഞു. നമുക്ക് ഏലക്കായും പഞ്ചാരയും പൊടിച്ചെടുക്കാം. ഏലക്കായ ഒരു എട്ട് പത്ത് ഏലക്കായ എടുത്തിട്ടുണ്ട്, ചെറുതാണ്, ഇട്ട് കൊടുക്കാം. ഷുഗർ മുക്കാൽ കിലോ ഇടുന്നുണ്ട്, ഒരു കിലോൻ്റെ പാക്കറ്റാണ്. ആദ്യം പകുതിയിട്ട് പൊടിച്ച് നോക്കട്ടെ. നല്ല കടുമധുരമാണെങ്കിൽ മുക്കാലെ കടണം തികച്ചും. ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ പഞ്ചസാര പൊടിച്ചു. ഇതാ അര കിലോ ഫുള്ളും പൊടിച്ചിട്ടുണ്ട്. ഒരു കിലോന് അര കിലോ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഏലക്കായും പഞ്ചസാരയും പൊടിച്ചതാണ്. ഇതാ റവയും പൊടിക്കാൻ പോവാണ്. റവ പൊടിക്കാണ്ടും ഉണ്ടാക്കാം. ഒന്ന് അടിച്ചെടുക്കട്ടെ മിക്സിയിൽ നിന്ന് പെട്ടെന്ന്, പിന്നെ ഉരുള ഉരുട്ടാം. ഇത് പൊടിച്ചെടുക്കട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ റവയും പൊടിച്ചു. ഇതാ ഷുഗറും റവയും രണ്ടും കൂടി നമുക്ക് നല്ലോണം മിക്സാക്കാം.
നല്ല വറുത്ത റവ, പഞ്ചസാര പൊടിച്ചത്, ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. നല്ല മിക്സാക്കാം. നമ്മുടെ പാൽ തിളച്ചിരിക്കുന്നുണ്ട്. തിളപ്പിച്ച പാലാണ്, നല്ല ചൂടുണ്ട്, ചൂടുള്ള പാലാണ്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച നല്ല തിളപ്പിച്ചിരുന്നു ഒരു അഞ്ച് മിനിറ്റ് ആ പാലാണ്, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അധികമാവാൻ പാടില്ല, അപ്പോൾ പിന്നെ ഉണ്ട നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. മധുരം അര കിലോനെ ഇട്ടിട്ടുള്ളൂ പഞ്ചസാര, ഒരു കിലോ റവയ്ക്ക്. നല്ല മധുരമാണവർക്ക് മുക്കാലക്കട, ഞാൻ അര ഇട്ടിട്ടുള്ളൂ. പിന്നെ പിടിക്കാം. നല്ല ചൂടുണ്ട്, കറക്റ്റായി ഒരു ഗ്ലാസും കാൽ ഗ്ലാസ്സേ വെച്ചിട്ടുള്ളൂ. ഇനി അങ്ങനെ അതിങ്ങനെ അങ്ങനെ ഒട്ടിക്കോളും. പഞ്ചസാര ഉണ്ടല്ലോ ഉള്ളിലെ, ആ മധുരത്തിൽ അങ്ങനെ ലയിച്ചിട്ട് ഒട്ടിക്കോളും.
ഇങ്ങനെ പിടിക്കണം.
ഇനി ചൂടാറുമ്പോൾ നമ്മൾ ടക്ക് ടക്ക് പിടിച്ച് വെക്കണം. ഈസിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കഴിക്കണം. അണ്ടിപ്പരിപ്പൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്, എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, പഞ്ചസാര, റവ, റവ പഞ്ചസാര പൊടിച്ചിടണു, റവ നല്ല വറുത്തണ്ണു. ഇനി ഉരുണ്ട പിടിച്ച് കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ RAVA LADOO സൂപ്പർ ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും RAVA LADOO ഒക്കെ ഉണ്ടാക്കി കഴിക്കണം. സിമ്പിളാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും ഇനിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.